ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ. ദൈവമേ സ്തോത്രം. ഈ വചനത്തിനായി നന്ദി പറയുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം. കർത്താവെ, നിന്റെ വരവിനായി കർത്താവെ ഒരുങ്ങി കാത്തിരിപ്പാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു കർത്താവെ. വിശുദ്ധിയുള്ള ജീവിതം നയിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ ജീവിതത്തിലെ പാവക്കറകളെയൊക്കെ നീക്കി കർത്താവെ, ദൈവമേ നിന്റെ വരവിനായി കാത്ത് കർത്താവെ ഹല്ലേലൂയ നിത്യരാജ്യത്തിന് അവകാശികളായി തീരുവാൻ തക്കണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നിന്റെ സുവിശേഷം മറ്റുള്ളവരിലേക്കും എത്തിക്കുവാൻ തക്കവണ്ണമുള്ള കൃപ അടിയങ്ങൾക്ക് നീ ഈ ദിവസങ്ങളിൽ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരും അപ്രകാരം കർത്താവെ സ്തോത്ര സ്വർഗരാജ്യത്തെ പ്രാപിപ്പാൻ സ്വർഗം വഴി തീർക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. പ്രത്യേക ദൈവമേ, ഈ വിശുദ്ധ ദിവസം കർത്താവെ ഹല്ലേലൂയ അതിനായി അടിയങ്ങളെ വിശുദ്ധീകരിച്ച് വേർതിരിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപത്തിൽ നിന്നകന്ന കർത്താവെ സ്തോത്രം, നിന്റെ വചനത്തിൽ അടിസ്ഥാനപ്പെട്ട് ജീവിച്ച് ദൈവമേ ഹല്ലേലൂയ സ്വർഗീയ രാജ്യത്തിന് അവകാശികളായി നിത്യജീവനെ പ്രാപിപ്പാൻ തക്കമുള്ള കൃപ ഞങ്ങൾക്ക് നൽകുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. മഹത്വം മാനവൊക്കെ പങ്കെടുക്കണം പിതാവേ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.